എന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്നേഹിച്ച ഒരു സിനിമയും സ്നേഹിച്ച ഒരു ഡയലോഗുമാണ്. ഇതൊന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ ഞാൻ മുട്ടി നിൽക്കുമായിരുന്നു. ഒന്നും കൂടെ ചോദിച്ചോട്ടെ, ആറ്റിങ്ങലാണോ വീട്?
ആറ്റിങ്ങലിൽ പുതിയ വലിയ മൈജി ഫ്യൂച്ചർ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലാണ് പുതിയ മൈജി ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത ചലച്ചിത്ര താരം ആസിഫ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. മൈജിയുടെ എത്രാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. 140+ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇതേ സമയത്ത് കോഴിക്കോട് കേരളത്തിലെ ഏറ്റവും വലിയ മൈജി ഷോറൂം, ഏറ്റവും വലിയ ഇലക്ട്രോണിക് ഷോറൂമിന്റെ ഇനോഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റിയത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ എപ്പോഴും സ്പെഷ്യലാണ്. ആറ്റിങ്ങലാണോ വീടെന്ന് ചോദിച്ചാണ് മലയാള സിനിമയിൽ അധികം ആളുകളും എന്നെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ആറ്റിങ്ങൽ വന്ന് ഇത്രയും വലിയൊരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പൊ മൈജി പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ ഓണം കഴിഞ്ഞെങ്കിലും മൈജിയുടെ ഷോറൂമുകളിലും ഓഫറുകളിലും ഓണം കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഓണം ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇനി ആറ്റിങ്ങലുകാർക്ക് വേറെ ദൂരെ എവിടെയും പോയി വീട്ടിലേക്കുള്ള കാര്യങ്ങളൊന്നും മേടിക്കാൻ യാത്ര ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഷോറൂം മുഴുവൻ നടന്നു കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഫോൺ മുതൽ AC മുതൽ കുക്കർ വരെ എല്ലാ സാധനങ്ങളും ഈ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു വളർച്ചയുടെ ഭാഗമാകാൻ പറ്റിയതിലും ആറ്റിങ്ങൽ വരാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പൊ എൻ്റെ ഒരുപാടുള്ള സ്നേഹത്തോടു കൂടി ആറ്റിങ്ങലുകാരെ മൈജി ഷോറൂമിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. Thank you.
Attingal MLA OS Ambika, Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. ഒറിജിനൽ പ്രോഡക്റ്റുകളുടെ വലിയ കളക്ഷൻസ് ആണ് മൈജി ഫ്യൂച്ചർ ആറ്റിങ്ങലിനായി ഒരുക്കിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണുകൾക്കൊപ്പം home and kitchen appliances, small appliances, glass and crockery, digital gadgets, accessories, IT and personal care ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഒട്ടനവധി ഐറ്റംസ് മൈജിയുടെ പുതിയ വിശാലമായ ഷോറൂമിൽ ലഭ്യമാണ്.
140-ൽ പ്ലസ് ഷോറൂമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് കേരളത്തിൽ അതുപോലെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂം കാലിക്കറ്റ് എപ്പിക് ഷോറൂം ഇന്ന് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ആറ്റിങ്ങലിലെ ഏറ്റവും വലിയ മൈജി ഫ്യൂച്ചർ നമ്മുടെ പ്രിയ താരം ആസിഫ് അലിക്ക ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും മൈജി ഓണം മാസോണം സീസൺ 3 നമ്മൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടും ഇന്നത്തെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടും ഒരുപാട് ഓഫേഴ്സുകളാണ് നമ്മളിന്ന് ഈ കൗണ്ടറിൽ അല്ലെങ്കിൽ ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ നിവാസികളും നമ്മുടെ ഈ സ്റ്റോർ സന്ദർശിക്കണം. ഏറ്റവും നല്ല എക്സ്പീരിയൻസ് കൊടുക്കുന്ന ഒരു ഷോറൂമാണ് നമ്മളവിടെ കൊടുത്തിരിക്കുന്നത്. എക്സ്പീരിയൻസ് the best എന്ന് തന്നെയാണ് നമ്മൾ ക്യാപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ബ്രാൻഡുകളുടെയും ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വിവിധ കളക്ഷൻസ്, ഏറ്റവും വമ്പിച്ച കളക്ഷൻസ് നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റാർക്കും നൽകാനാവാത്ത ഏറ്റവും നല്ല ഓഫർ, സ്മോൾ അപ്ലയൻസ് ആയാലും കിച്ചൺ അപ്ലയൻസ് ആയാലും mobile, laptop, refrigerator, washing machine, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഇനോഗ്രേഷൻ അനുബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സുമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മൈജി കെയർ, നമ്മുടെ ഇപ്പോഴത്തെ സർവീസിന്റെ ഒരു ആവശ്യകത, അതും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഹൈടെക് ടെക്നോളജി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ കസ്റ്റമർക്ക് ഏറ്റവും നല്ല ട്രസ്റ്റ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോർ സന്ദർശിക്കുക, ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒന്ന് കൈപ്പറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആദ്യ ദിനത്തിൽ പർച്ചേസ് ചെയ്തവർക്ക് വൻ ഉദ്ഘാടന ഓഫറുകൾക്കൊപ്പം മൈജി ഓണം മാസോണം ഓഫറിന്റെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും നൽകി. കൂടാതെ മൈജി ഓണം മാസോണം സീസൺ 3യുടെ ആറാമത്തെ ഞറുക്കെടുപ്പും നടത്തി.
മൈജിന്ന് ആസിഫ് അലിയാണ് വിളിക്കുന്നത്. ആൽഫിന് ഒരു കാറിനുള്ള ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് മൈജിന്ന് അറിയിക്കുക. ഓക്കെ, സന്തോഷമായോ? ഇതൊരു സന്തോഷം ഇല്ലാത്ത.
ഉദ്ഘാടന ദിനമായ ഇന്ന് ഷോറൂമിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
പൂവേ പൂവേ കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ല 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 മണിമേലെ മണം പരത്തണ മെല്ലെ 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 മലയാള കരകിളക്കണ നില്ല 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 ഇളവാന ഇളനിരത്തണം ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂട് ഏത് മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട്.
Business desk, HP news.